യെസ്, ഫയർ ചിക്കൻ എന്താണെന്നല്ലേ, നമ്മളൊരു വെറൈറ്റി ചിക്കൻ പിടിക്കാൻ കേട്ടോ. നമ്മളെന്നും ചിക്കൻ മേടിക്കും, എന്നും മേടിക്കല്ല, ചിക്കൻ മേടിക്കുമ്പോഴൊക്കെ നമ്മൾ ഒരേ ടൈപ്പ് ചിക്കനല്ലേ ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്കൊന്ന് വെറൈറ്റി പിടിക്കാം അല്ലേ? അബി? അപ്പൊ ഇവനൊക്കെ പറഞ്ഞു, പപ്പ നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ എന്ന് നോക്കിയപ്പോൾ വെറൈറ്റി തന്നെ പിടിച്ചേക്കാം. അപ്പൊ ഇന്ന് ചിക്കൻ വെച്ച് നമ്മൾ സ്പെഷ്യൽ ആയിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ഒരു ചിക്കൻ കറി റോസ്റ്റ്, ഒരു റോസ്റ്റ് ടൈപ്പ് എടുക്കാം നമുക്ക് അല്ലേ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടന്നാലോ, കിടക്കാം. അപ്പൊ നമുക്ക് ഒരു രണ്ട് സവോള കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് നമ്മൾ സവോള കട്ട് ചെയ്തു. ഇനി നമ്മുടെ പച്ചമുളക് ഒന്ന് കീറിയിട്ട് ഇതൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാനാണ്. ജസ്റ്റ് ഒന്ന് കീറിയിട്ടിട്ട് കൊടുക്കാം. നാല് പച്ചമുളക് മതി. ഓക്കെ, ഇനി വെളുത്തുള്ളി വെളുത്തുള്ളി നമ്മളൊരു രണ്ട് കുട കൊടുത്തിട്ടുണ്ട്. രണ്ട് കുട എന്ന് പറഞ്ഞാൽ രണ്ട് അല്ലേ, ആ രണ്ട് വലിപ്പമുള്ള സാധനം. ഇഞ്ചി കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തായിട്ട് പുതിനയില, മല്ലിയില, ഇതെല്ലാം നമുക്കൊന്ന് അടിച്ചെടുക്കണം. മിക്സിയിൽ നൈസായിട്ട് അരച്ചെടുക്കണം. കറിവേപ്പില. അപ്പൊ നമ്മുടെ എല്ലാം സെറ്റാണ്. അപ്പൊ ഇനി കുക്കിങ്ങിലേക്ക് കിടക്കാം. ഓക്കെ, നമുക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. രണ്ട് സവോള കട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമുളകൊന്ന് മാറി വരുന്നവരെ, പച്ചമുളക് മാറി നല്ല ഗോൾഡൻ കളർ വരണം, അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവോള, പച്ചമുളകും വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം അതെല്ലാം സെറ്റായിട്ട് ഇനി നമുക്കൊരു രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തെല്ലാം സെറ്റായിട്ട് എണ്ണ എല്ലാം തെളിഞ്ഞു വന്നു. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുക്കാം, ബാക്കി നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഒരു ടീസ്പൂൺ മല്ലി പൊടിയാണ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമുക്ക് ഗരം മസാല. ഇത് ഞങ്ങൾ ഇവിടെ തന്നെ പൊടിച്ചതാണ്, അതുകൊണ്ട് നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ അത് നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരു ജസ്റ്റ് ഒരു ടീസ്പൂൺ ചേർക്കും, നല്ല സ്ട്രോങ് ആണ് കേട്ടോ. കൂട്ടത്തിൽ നമുക്ക് കുരുമുളക് പൊടി സ്വല്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നമുക്ക് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പൊടികളെല്ലാം ചേർത്തെല്ലാം സെറ്റായി വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള നമ്മുടെ പുതിന, മല്ലി, നമ്മൾ കറിവേപ്പിലെല്ലാം അടിച്ചെടുത്തല്ലേ, മിക്സിയിൽ ജാറിലിട്ട് അടിച്ചെടുത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ചേർത്തതിന് ശേഷം ഇതിന്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആയില്ലേ? ഇനി നോക്കിക്കോളൂ, ഇത് സെറ്റായിട്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നല്ല കിടിലനായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മല്ലിയും പുതിന കറിവേപ്പിലെല്ലാം ചേർത്തെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കുക്ക് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ആദ്യം രണ്ട് കാല് തന്നെ നമുക്ക് പൂശാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് കുക്കായി കിട്ടാനുള്ള പാകത്തിന് വെന്ത് കിട്ടാനുള്ള ഒരു രീതിക്കുള്ള വെള്ളം കുറച്ച് ചേർത്ത്, അര കപ്പ് വെള്ളം കേട്ടോ. ബാക്കി നമുക്ക് ചിക്കന് അത് കിട്ടും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഓക്കെ, ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്ന് വേവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കുക്കിംഗ് എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഐറ്റം കൂടി ഇതിലേക്ക് ചേർക്കാം. ഒന്ന് കസ്തൂരി മേത്തി, ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഇത് ഓപ്ഷണലാണ്, ഞങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഇടുന്നത് മാത്രം. അടുത്തായി കുറച്ച് മല്ലിയില ഇടാം. അടുത്തായിട്ട് നമുക്ക് കറിവേപ്പില സ്വല്പം ചേർക്കാം. ഇതൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി, നമ്മളിതിൽ ഫസ്റ്റ് എല്ലാം ചേർത്താണ്. ഇത് ലാസ്റ്റ് ഒരു രസത്തിന് വേണ്ടി കുറച്ച് കിടക്കട്ടെ അല്ലേ. അപ്പോൾ എല്ലാം ഓക്കെ, സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊരു വേറെ ഒരു ബൗളിലേക്ക് പകർത്താം നമുക്ക്. അപ്പോൾ നമുക്കിതൊന്ന് പകർത്തിയാലോ? പിള്ളേരെല്ലാം വിശന്ന് എട്ടങ്ങേറായിട്ട് നിൽക്കുകയാണ്. കാരണം ഞങ്ങളിത് പന്ത്രണ്ടരയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ സമയം എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് പന്ത്രണ്ടര കഴിഞ്ഞ് ഞങ്ങളൊന്ന് ടൗണിലൊക്കെ പോയിട്ട് വന്നപ്പം സമയമായി. പിള്ളേരെല്ലാം വിശന്നിരിക്കുമ്പോൾ രണ്ടര മണി കഴിഞ്ഞു. അപ്പൊ പെട്ടെന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കാം. കൂടുതൽ നമുക്ക് ഇതിന്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി പറയാം. അപ്പൊ നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ട് ഞങ്ങൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. പിള്ളേരൊക്കെ വിശന്ന് നല്ല കൂമ്പ് കുത്തി നിൽക്കുകയാണ്. കാരണം ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറച്ച് വൈകി. ഞാനും വൈഫും കൂടി ചേലക്കര പോയേക്കായിരുന്നു, ടൗണിലൊന്ന് പോയി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി. വന്നപ്പോൾ ഇച്ചിരി വൈകി. അപ്പോൾ പിള്ളേർ വിശന്ന്, പിള്ളേർക്ക് മാത്രമല്ല ഞങ്ങൾ മൊത്തത്തിൽ വിശന്ന് നിൽക്കുകയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഞങ്ങൾ വേഗം പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ. നമുക്ക് ടേസ്റ്റ് നോക്കി എങ്ങനെ നിങ്ങളടുത്ത് പറയാം അല്ല അബി? നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം.
ടീസ്പൂൺ താടോ. നീ അച്ഛമോളെ കഴിച്ചു നോക്കാം. പതുക്കെ കഴിച്ചാൽ തിരക്കില്ല, വിശപ്പ് ഇപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാം. അത് മോളെ നല്ലൊരു പീസ് നോക്കട്ടെ കേട്ടോ. നമുക്ക് ഇതിൽ തന്നെ എടുക്കാം നല്ലൊരു പീസ്. തിരക്കിന്റെ വിശപ്പിന്റെ എല്ലാം ഉണ്ടാവുമോ?
ഇതെല്ലുണ്ട്.
പിന്നെ ചിക്കൻ എല്ലാം ഉണ്ടാവില്ലേ? നമുക്കിത് കഴിയട്ടെ. നമുക്ക് ഇപ്പോൾ ടേസ്റ്റ് നോക്കലേ അവരോട് പറഞ്ഞു കഴിഞ്ഞിട്ടേ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. ഈ ഒരു പീസ് ഞാനും കഴിച്ചു നോക്കാം. നിനക്കുള്ള ലെഗ് പീസാണത്. തകർക്കാൻ നോക്കാം. ഏണ്ട്
സൂപ്പറായിട്ടുണ്ട്. Super super.
അത് പറഞ്ഞു പറയിച്ച അതെ ഞാൻ പറയാം, സംഭവം സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. കിട്ടില്ല, നമ്മൾ ചെയ്ത എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. ഫ്ലേവർ അടിപൊളി എടുത്ത് കാണിക്കുന്നത് എന്തിനാ അറിയോ? നമ്മുടെ പുതിനയും മല്ലിയും നമ്മൾ അരച്ച് ചേർത്തില്ലേ, ആ മസാലയുടെ കൂടെ കൂടി വന്നിട്ടുള്ള ഫ്ലേവർ ഉള്ള സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ കസ്തൂരി മേത്തിലെ അത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. എന്തായാലും നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും ഏത് കറിയിൽ നമ്മളത് ചേർത്താലും. അപ്പൊ അതിന്റെ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ ചിക്കൻ കറി സൂപ്പർ ആയിട്ടുണ്ട് ഇന്നത്തെ. കിടില കിടിലോസ്കി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഞങ്ങൾക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട് നിങ്ങളുടെ അടുത്ത്. ഞങ്ങൾ ചെറിയ ചാനലാണ്. അപ്പോൾ നമ്മളിങ്ങനെ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ ചാനലാണ്, ഇത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരൊക്കെ കണ്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് ഞങ്ങളോട് പറയുക, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ. അപ്പം ടാറ്റ, ഒരു ബൈ കൊടുത്തേ കൊടുത്തേ കൊടുത്തേ.
ടാറ്റാ ടാറ്റാ.
നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം കേട്ടോ. ബൈ.